Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. മീഡിയം ടു ത്രീ എക്സിലാണ് സൈസ് കാണിക്കുന്നത്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് മീഡിയം സൈസ് ആണ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. വെൽവെറ്റ് ഓർഗൻസയാണ് ഇത് മെറ്റീരിയൽ വരുന്നത്. ടോപ്പിന്റെ എൻഡിൽ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ വരുന്നുണ്ട്. ഒരു ഈ ഒരു സൈഡിലായിട്ടാണ് ഇതിന്റെ ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത് കേട്ടോ. ഈ സ്ലിറ്റ് ആണല്ലോ, സ്ലിറ്റൊക്കെ സ്കാലപ്പ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. ബോട്ടം പലാസോ ആണ്. ഞാൻ കാണിക്കുന്നത് മീഡിയം സൈസ് ആണ് കേട്ടോ. ഫസ്റ്റ് ഡബിൾ ഷെയ്ഡ് വരുന്ന ഐറ്റാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. നെക്കിലത്തെ ഡിസൈൻ കണ്ടോ, ഒരു ലൈറ്റ് ലാവൻഡർ ആണ് ഷെയ്ഡ്. ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്കിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്നത്. ബോട്ടം പലാസോ ആണ് കേട്ടോ. നെക്സ്റ്റ് എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് ഇതിൽ. മീഡിയം സൈസ് ആണ്. നെക്കിന്റെ ഈ ഒരു യോക്കിൽ വരുന്ന ഒരു ഡിസൈനും വരുന്നുണ്ട് കേട്ടോ. യോക്കിലും ഒരു ഡിസൈൻ വരുന്നുണ്ട്. ബോട്ടം പലാസോ ആണ്. വെൽവെറ്റ് ഓർഗൻസിയാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. സ്ലീവിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ വരുന്നുണ്ട്. ടോപ്പിന്റെ എൻഡിലും വേണ്ട നല്ല വെറൈറ്റി ഡിസൈൻ ആണ്. നെക്സ്റ്റ് മീഡിയം ലാർജ് സൈസ് ആണ് കേട്ടോ. ഇതിൽ സെയിം മീഡിയം ലാർജും അവൈലബിൾ ആണ്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ബോഡി പാർട്ട് ഫുള്ളായിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കൊടുത്തുള്ളത്. ടോപ്പിന്റെ എൻഡിലേക്ക് കണ്ടോ, നല്ല മിറർ വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അതിൽ ക്രഞ്ചിയാണ് മെറ്റീരിയൽ. മീഡിയം ലാർജ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ. എല്ലാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. മൂന്ന് ദിവസം മാത്രമാണ് ഓഫർ ഉണ്ടാവുള്ളൂ. ഐറ്റം മിസ്സാക്കണ്ട. നെക്സ്റ്റ് ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് കണ്ടോ, ഫുള്ള് മിറർ വർക്കും സ്റ്റോൺ വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം പലാസോ ആണ്. ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ഗ്രീൻ ആണ്, ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. ടോപ്പിന്റെ എൻഡിൽ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. മീഡിയം ലാർജ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ് വരുന്നത്. ടീൽ ഗ്രീൻ തന്നെയാണ് ഷെയ്ഡ് വരുന്നത്. ഇതിൽ ബ്ലൂ ആയിട്ടാണ് കാണുന്നത്. ടോപ്പിന്റെ എൻഡിലാണ് നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഇതിലൊക്കെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. മിസ്സാക്കണ്ട. നെക്സ്റ്റ് ഡാർക്ക് പർപ്പിൾ ആണ് ഷെയ്ഡ്. ഷോളിൽ ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കൊക്കെ വരുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ആണ്. ഇതിലൊക്കെ മീഡിയം ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.
നെക്സ്റ്റ് ലാർജ് എക്സൽ സൈസ് ആണ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കൊക്കെയാണ് കൊടുത്തുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഇത് റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. റീസ്റ്റോക്ക് വന്നായിട്ടാണ്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് സ്റ്റാർ ജോർജറ്റ് ആണ്. Same Fendi material, velvet organza പറയില്ല, ആ മെറ്റീരിയലും ഐറ്റം വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ കേട്ടോ. ബോട്ടം പലാസോ ആണ്. നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് വയലറ്റ് ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചാൽ മതി. നെക്സ്റ്റ് പീകോക്ക് ഷെയ്ഡാണ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. എക്സൽ ആണ് സൈസ്. ഇത് ഡാർക്ക് മറൂൺ ആണ് ഷെയ്ഡ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. എക്സൽ സൈസ് ആണ്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ക്രഞ്ചിയാണ് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ടോപ്പിന് എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഇതും ക്രഞ്ചി മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് കുറച്ചും കൂടെ ഡാർക്ക് ആണ് കേട്ടോ. വീഡിയോയിലുള്ളതിനേക്കാളും കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് ഡബിൾ എക്സൽ ആണ് സൈസ്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ആണ് ഷെയ്ഡ് കേട്ടോ. മാംഗോ യെല്ലോ അല്ലേ, ആ ഷെയ്ഡാണ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബോഡി പാർട്ട് ഫുള്ളായിട്ട് ആ ഒരു ഡിസൈൻ ആണ്. ടോപ്പിന് എൻഡിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. ഷോളൊക്കെ അത്യാവശ്യം സൈസ് വരുന്നുണ്ട്. ഡബിൾ എക്സൽ ആണ് സൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നാലോ അഞ്ചെണ്ണത്തിനൊക്കെ സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ, ഏതെങ്കിലും അവൈലബിൾ ആയിട്ടുണ്ടാവും. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റത്തിന് ഏത് പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് നഷ്ടമാവില്ല, അത്രയും ക്വാളിറ്റി ഐറ്റാണ്. നെക്സ്റ്റ് റാണി പിങ്ക് ആണ് ഷെയ്ഡ്. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഹോൾസെയിൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് വരിക, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ക്രഷ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കാണ്. സ്ലീവ് ഈ ഒരു ടോപ്പിന്റെ എൻഡിൽ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഇതുണ്ടോ, സ്ലിറ്റിന്റെ ഈ ഒരു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് അതിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കൊടുത്തുള്ളത്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ബോട്ടം വരുന്നത് പലാസോ ആണ്. ഷോള് നല്ല ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഡബിൾ എക്സൽ ആണ് സൈസ് കേട്ടോ. നെക്സ്റ്റ് പീകോക്ക് ഷെയ്ഡാണ്. ഈ ഒരു ടോപ്പിന്റെ സൈഡിലൂടെ കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ബോട്ടം പലാസോ ആണ്. ഷോള് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് ഡാർക്ക് പർപ്പിൾ ആണ് ഷെയ്ഡ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. ഈ ഒരു ഐറ്റം ഇനി ഈ പ്രൈസിൽ കിട്ടണമെന്നില്ല, അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് കൊടുത്തിട്ടുള്ളത്.
നെക്സ്റ്റ് ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിലൊക്കെ ഉണ്ടോ? നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഒരു ടൂ തൗസൻഡ് എബവ് റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. അതൊക്കെ സ്റ്റാർ ജോർജറ്റ് ആണ്. ഇതുണ്ടോ? ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. റാണി പിങ്ക് ആണ് ഷെയ്ഡ്. റെഡ് അല്ല കേട്ടോ, നല്ല ഭംഗിയുള്ള ഐറ്റം ആണ്. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്. സ്റ്റാർ ജോർജറ്റ് ആണ്. ഇത് ത്രീ എക്സൽ ആണ് കേട്ടോ. ഈ ഒരു ഡിസൈൻ കാണിച്ചത് ത്രീ എക്സൽ ആണ് സൈസ്. ത്രീ എക്സൽ സൈസ് ആണ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബോട്ടം. ത്രീ എക്സൽ ആണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ഡാർക്ക് വൈലറ്റ് ആണ് ഷെയ്ഡ്. ഓക്കെ, ഇതാണ് ടോപ്പിന്റെ എൻഡിലത്തെ ഡിസൈൻ ഉണ്ടോ? തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ മിസ് ആക്കണ്ട. ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കാം കേട്ടോ. നിങ്ങൾ വേറെ ഒരു ഡ്രസ്സിന് കറക്റ്റ് മെഷ് ചെയ്തുള്ള സൈസ്, ഈ ഒരു arm hole to arm hole, ഈ ഒരു ചെസ്റ്റ് സൈസും ഹിപ്പിന്റെ സൈസ് അല്ലേ, ഈ ഒരു സ്ലിറ്റ് മുതൽ ഈ ഒരു സ്ലിറ്റ് വരെയുള്ള സൈസ് ഒക്കെ ചോദിക്കുക. ഷോളിന്റെ ലെങ്ത് വിട്ട് ചോദിക്കുക, ബോട്ടത്തിന്റെ ലെങ്ത് വിട്ട് ചോദിക്കുക. എല്ലാം ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ കളറും ചോദിക്കണം. കളർ ചെറിയ മാറ്റങ്ങളുണ്ടാവും ചില കളേഴ്സ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. പാർസൽ കൈ കിട്ടുമ്പോൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ കറക്റ്റ് ഒന്ന് കാണിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം.